അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മളിവിടെ താരീഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. നാളെ ശനിയാഴ്ച നമുക്ക് താരീഖാണല്ലോ പരീക്ഷ. നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ താരീഖിന്റെ 5 പാഠങ്ങളുടെ ഒരു ഫുൾ റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ അത് പോയി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ താരീഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മുടെ മുമ്പിലുള്ളത്. വിദ്യാർത്ഥികൾ ശ്രദ്ധയോടെ മനസ്സിലാക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ യോജിപ്പിക്കാം എന്നുള്ളതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ആൻസേഴ്സ് തന്നിട്ടുണ്ട്, ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്. ഒന്ന് റംല റളിയല്ലാഹു അൻഹ, അബൂ താലിബ്, ആമുൽ ഹുസ്ന്, 3 വർഷം, നജ്ജാഷി, അൽ അക്രബീൻ. അപ്പോൾ ഈ 5 പാഠങ്ങൾ കൃത്യമായി വായിച്ചവർക്ക് മാത്രമേ ഇതിന്റെ ആൻസർ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് പാഠങ്ങൾ കൃത്യമായി ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത് രഹസ്യ പ്രബോധനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 3 വർഷക്കാലം രഹസ്യ പ്രബോധനം നടത്തിയിരുന്നു അല്ലേ? നമ്മൾ നേരത്തെ പാഠത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെയുണ്ട് 3 വർഷം. അപ്പൊ രഹസ്യ പ്രബോധനം എത്ര വർഷ? 3 വർഷം. രണ്ടാമത്തത് എത്യോപ്യൻ രാജാവ്. എത്യോപ്യയിലെ രാജാക്കന്മാർക്ക് പറയുന്ന ഒരു പേരുണ്ടായിരുന്നു, നജ്ജാഷി. നജ്ജാഷി രാജാവാണ് എത്യോപ്യൻ രാജാവ്. അടുത്തത് ഉമ്മു ഹബീബ. ഉമ്മു ഹബീബ എന്ന റംല റളിയല്ലാഹു അൻഹ നമ്മൾ പാഠത്തിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പോ റംല റളിയല്ലാഹു അൻഹ. അടുത്തത് ദുഃഖവർഷം. എന്താണ് ദുഃഖവർഷം എന്ന് പറഞ്ഞാൽ അതിന്റെ അറബിയാണ് ആമുൽ ഹുസ്ൻ. ആമുൽ ഹുസ്ൻ. അബൂ താലിബും മഹദിയായ ഖദീജ ബീവിയും മരണപ്പെട്ട വർഷമാണല്ലോ ദുഃഖവർഷം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ആമുൽ ഹുസ്ൻ. വഅൻദിർ അശീറതകൽ അഖ്റബീൻ, ആയത്തിന്റെ ബാക്കി അൽ അഖ്റബീൻ. അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്ഷകർത്താവ്. 8-ാമത്തെ വയസ്സ് മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തത് ആരാ? അബൂ താലിബ്. അടുത്തത് വ്യക്തമാക്കാം. കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ആരാ? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ആ ലിസ്റ്റ്, ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചവരുടെ ലിസ്റ്റ് നമ്മൾ പഠിക്കണമെന്ന് പറഞ്ഞിരുന്നു. ആദ്യമായി കുട്ടികളിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചത് അലിയുബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. ഇവിടെ ഈ പുരുഷന്മാരിൽ നിന്ന് ആദ്യം സ്വീകരിച്ചത്, സ്ത്രീകളിൽ നിന്ന് ആദ്യം സ്വീകരിച്ചത്, കുട്ടികളിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന് മോചിതരായവരിൽ നിന്ന് സ്വീകരിച്ചത്, ഈ ലിസ്റ്റ് നിർബന്ധമായും കാണാതെ പഠിക്കണം. ഇവിടെ വന്ന ക്വസ്റ്റ്യൻ കുട്ടികളിൽ നിന്ന് ആദ്യമായി സ്വീകരിച്ചത് ആരാ? അലി റളിയല്ലാഹു അൻഹു. ഇനി അടുത്തത് ഖദീജ ബീവിയുടെ പിതാവിന്റെ പേര് ആരാ? ഖുവൈലിദ്. ഖുവൈലിദ് ഖുവൈലിദ് എന്നവരാണ് ഖദീജ ബീവിയുടെ ഉപ്പ. അടുത്തത് ആദ്യത്തെ വഹയ് ലഭിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്രയാ? 40. 40 വയസ്സാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഹയ് ലഭിക്കുന്ന, ആദ്യത്തെ വഹയ് ലഭിക്കുന്ന സമയത്തുള്ള പ്രായം. അടുത്തത് നജ്ജാഷി രാജാവിന്റെ പേര് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു.
എത്യോപ്യയിലെ രാജാക്കന്മാർക്ക് പൊതുവെ പറയുന്ന പേരാണ് നജ്ജാഷി എന്നുള്ളത്. ഇവിടെ നമ്മൾ പ്രതിപാദിച്ച ആ രാജാവിന്റെ പേര് ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അസ്ഹിമത്ത്, അസ്ഹിമത്ത് എന്നായിരുന്നു ആ രാജാവിന്റെ പേര്. ഇനി അടുത്തത് എണ്ണം എഴുതാം. എത്യോപ്യയിലേക്ക് ആദ്യം പോയത് എത്ര ആളുകളാ? പുരുഷന്മാരെത്രയാണ്, അതുപോലെ സ്ത്രീകൾ എത്രയാണ് എന്നാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പൊ ആദ്യത്തെ ഹിജറയിൽ, ആദ്യ പോക്കിൽ പുരുഷന്മാർ എത്ര ആളുണ്ട്? 10 പുരുഷന്മാരും അതുപോലെ 4 സ്ത്രീകളും. രണ്ടാമത്തേത് എത്യോപ്യയിലേക്കുള്ള രണ്ടാം യാത്രയിൽ 83 പുരുഷന്മാരും 18 സ്ത്രീകളും. ഈ കണക്ക് വിദ്യാർത്ഥികൾ ഓർമ്മിക്കുക. ഇനി അടുത്തത് ഉത്തരം എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങിയപ്പോൾ, ഒന്നാമത്തെ പാഠത്തിന്റെ ആദ്യത്തെ സെന്റൻസ് ആണ് അതിന്റെ ഉത്തരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചതിനെ തുടർന്ന് ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. ഇതാണ് അതിന്റെ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം, നജ്ജാഷി സഹാബികളിൽ പെടുന്നില്ല. കാരണം എന്താ? നജ്ജാഷി രാജാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടവർക്ക് മാത്രമല്ലേ ഉള്ളൂ സഹാബി എന്ന് പറയുക. അപ്പോ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം സഹാബികളിൽ പെടുന്നില്ല. അപ്പൊ നേരിൽ കാണുമ്പോഴേ സഹാബി ആവുള്ളൂ വിശ്വാസത്തോടുകൂടെ. ഇവിടെ നജ്ജാഷി രാജാവ് നേരിൽ കണ്ടിട്ടില്ല. ഇനിയോ, ഈ പർവ്വതത്തിന്റെ താഴ്വരയിലൂടെ നിങ്ങളെ ആക്രമിക്കാനായി ഒരു കുതിരപ്പടയാളി സംഘം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യത്തിന് കുടുംബാംഗങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞ മറുപടി എന്ത്? ഇതാ ഒരേ സ്വരത്തിൽ അവർ പറഞ്ഞു, ഞങ്ങളത് വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്ന്, എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന്, അത് അവരുടെ ഭാഷയാകൊണ്ടാണ് നിന്നിൽ നിന്നുള്ള പ്രയോഗം ഇവിടെ കൊടുത്തത്, ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കളവും അനുഭവിച്ചിട്ടില്ല. ഇതാണ് അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞ മറുപടി. ഇനി അടുത്തത്, വിശ്വാസികൾ എത്യോപ്യയിലേക്ക് പലായനം ചെയ്തതിന്റെ 3 പ്രധാന കാരണങ്ങളിൽ നിന്നും രണ്ടെണ്ണം എഴുതുക. ഇവിടെ 3 കാരണങ്ങൾ പറയുന്നുണ്ട്. ആവശ്യത്തിന് ആൾബലമില്ല, കാരണം ഇസ്ലാമിന്റെ ആ ഒരു തുടക്ക സമയമല്ലേ, ആളുകൾ ഇങ്ങനെ ഇസ്ലാമിനെ അറിഞ്ഞു മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. അപ്പോൾ ആവശ്യത്തിന് ആൾബലമില്ല, വേണ്ടത്ര ശക്തിയുമില്ല, തിരിച്ചടിക്കാൻ അള്ളാഹുവിന്റെ അനുവാദവുമില്ല. ഈ കാരണങ്ങളൊക്കെ ആയിരുന്നു മുസ്ലിങ്ങളെ എത്യോപ്യയിലേക്ക് പലായനം ചെയ്യിപ്പിക്കാനുണ്ടായ കാരണങ്ങൾ. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി, നമുക്ക് എളുപ്പമുള്ള രണ്ടെണ്ണം എഴുതുക. ഇവിടെ 2 ലൈനാണുള്ളത്, രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി അടുത്തത്, ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും കുടുംബത്തിനുമെതിരെ ഉപരോധം ഏർപ്പെടുത്തിയത്? ആരാ? ഖുറൈശികൾ. ഖുറൈശികളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനുമെതിരെ അന്ന് ഉപരോധം ഏർപ്പെടുത്തിയത്. ഇനി അടുത്തത്, ഇത് ആരാണ് പറഞ്ഞത്? അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവ് ഉണ്ട് അവിടെ. ഇതാരാണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറഞ്ഞത്. നജാഷി രാജാവിനെ കുറിച്ച് എത്യോപ്യയിലേക്ക് ആദ്യമായിട്ട് പലായനം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചല്ലോ. കാരണം എന്താ? അവിടെ അഭയാർത്ഥികൾക്കൊക്കെ അഭയം നൽകുന്ന ഒരു രാജാവുണ്ട്.
രണ്ടാമത്തത് തബ്ബല്ലക അലിഹാദ ജമാഅത്തന, തബ്ബല്ലക മുഹമ്മദ് നിനക്ക് നാശം, അലിഹാദ ജമാഅത്തന ഇതിനു വേണ്ടിയിട്ടാണോ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത്? ഇതാദ്യമായിട്ട് ആരാ പറഞ്ഞത്? അബൂലഹബാണ്. നബി തങ്ങളുടെ തന്നെ പിതൃവനായ അബൂലഹബാണ് ഇത് പറഞ്ഞ് നബി തങ്ങളെ ആക്ഷേപിച്ചത്. അപ്പൊ അബൂലഹബ്. ഇനി പൂരിപ്പിക്കാം. രഹസ്യ പ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് എവിടെയാണ്? ഇതാ ദാറുൽ അർക്കമിൽ വെച്ചാണ്. ദാറുൽ അർക്കമിൽ വെച്ചാണ് രഹസ്യ പ്രബോധനവും ആരാധനയുമൊക്കെ നടത്തിയിരുന്നത്. രണ്ടാമത്തത് ആമുൽ ഹുസൻ നുബുവത്തിന്റെ എത്രാമത്തെ വർഷ? 10-ാം വർഷമാണ്. നുബുവത്തിന്റെ 10-ാം വർഷമാണ് ആമുൽ ഹുസൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മൂന്നാമത്തത് അബൂ താലിബിന്റെ മരണത്തിന്റെ മൂന്നാം നാൾ ആരും മരണപ്പെട്ടു? മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മരണത്തിന്റെ മൂന്നാം നാൾ ഖദീജ റളിയല്ലാഹു അൻഹയും വഫാത്തായി. ഇതാണ് നാലാം ക്ലാസ്സിലെ താരീഖിന്റെ ഒരു model Question paper. വിദ്യാർത്ഥികൾ പാഠങ്ങളൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വായിച്ച് ഏത് ചോദ്യം വന്നാലും അതിനെ നേരിടാൻ പറ്റുന്ന രൂപത്തിൽ പ്രാപ്തരാവണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.